Hi hello friends, welcome to Fresh Life. I am Lexy. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു ബീഫ് റെസിപ്പിയാണ്, ബീഫ് വിന്താലു. ഒരു കൊച്ചി സ്റ്റൈൽ റെസിപ്പിയാണിത്. ഇത് നമുക്കൊന്ന് തയ്യാറാക്കി നോക്കിയാലോ?
ബീഫ് വിന്താലു തയ്യാറാക്കാൻ നമുക്ക് ആദ്യം തന്നെ ഒരു സ്പെഷ്യൽ മസാല തയ്യാറാക്കണം കേട്ടോ. ആ മസാലക്കൂട്ട് ബീഫിലേക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് വിന്താലു തയ്യാറാക്കാൻ തുടങ്ങാനായിട്ട്. അതിനായി ഞാൻ ആദ്യം തന്നെ വറ്റൽ മുളക് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, അഞ്ച് കരയാമ്പു, രണ്ട് തക്കോലം, രണ്ട് കഷ്ണം കറുകപ്പട്ട, മൂന്ന് ഏലക്ക. ഇത്രയും മസാലക്കൂട്ടുകളാണ് ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു പതിനഞ്ച് പീസ് വെളുത്തുള്ളിയും ഒന്നര ഇഞ്ച് നീളത്തിൽ ഒരു പീസ് ഇഞ്ചി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത്, ഇനി ഒരു ടേബിൾ സ്പൂൺ കടുകും കൂടെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സബോള നല്ല കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഒരു കിലോ ബീഫാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ബീഫ് അല്പം വലുപ്പത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഏകദേശം നമുക്കൊരു ഒന്നൊന്നര ഇഞ്ച് നീളത്തിലും അര ഇഞ്ച് വീതിയിലൊക്കെ കട്ട് ചെയ്യുന്നതാണ് വിന്താലുവിൻ്റെ ഒരു കട്ടിങ് സ്റ്റൈല്. എനിക്കിത് മാർക്കറ്റിൽ നിന്ന് കട്ട് ചെയ്ത് കിട്ടിയത് കൊണ്ട് ആ ഒരു ഷേപ്പിലല്ല കട്ട് ചെയ്ത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുകൾ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാക്കി വരുമ്പോൾ അതിലേക്ക് ഈ മസാലക്കൂട്ടുകൾ ചേർത്ത് ജസ്റ്റ് ഒന്ന് ചൂടായി എടുത്താൽ മതി, കൂടുതലങ്ങ് റോസ്റ്റഡ് ആവണ്ട. അതിലേക്ക് ഒരു രണ്ട് രണ്ടേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചൂടാക്കിയെടുക്കാം. ഹൈ ഫ്ലെയിം ആയി പോകരുത്, ഈ മസാലക്കൂട്ടുകൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. നമുക്ക് ഇത്രയും ഒരു പാകത്തിന് ആയിക്കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്ത് ഈ മസാലക്കൂട്ട് ഒന്ന് ചൂടാറി വരുമ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതൊന്ന് പാകമായി വരുമ്പോഴത്തേക്കും അതിലേക്ക് അല്പാൽപ്പം വെള്ളം ഒഴിച്ച് ഒരു നല്ല ഫൈൻ പേസ്റ്റ് രൂപത്തിലായിട്ട് വേണം ഈ മസാല നമുക്ക് തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്ക് ബീഫ് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ കുക്കറിലാണ് ബീഫ് വേവിക്കുന്നത്. അതുകൊണ്ട് കുക്കറിൽ തന്നെയാണ് ഞാൻ ഈ ബീഫിനെ മാരിനേറ്റ് ചെയ്യാനായിട്ടും വെക്കുന്നത് കേട്ടോ. ഈ മസാലക്കൂട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ മസാലക്കൂട്ട് ആഡ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ഒരു ഓവർനൈറ്റ് ഇതിനെ സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഈ കറി, അതായത് ബീഫ് വിന്താലു പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണം അത് അടുത്ത ദിവസം യൂസ് ചെയ്താലും മതി. രണ്ട് ഓപ്ഷനാണുള്ളത്.
ഈ മസാലക്കൂട്ട് ബീഫിലേക്ക് ആഡ് ചെയ്ത് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ കൈകൊണ്ട് തന്നെയാണ് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടൊക്കെയാണ് ഈ കുക്കിംഗ് റെസിപ്പീസ് ചെയ്ത് നോക്കുന്നതെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ എരിവൊക്കെ വന്ന് കൈക്ക് ഒരു പുകച്ചിലൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് അതിലേക്ക് ഒരു രണ്ട് സ്പ്രിങ് കറിവേപ്പിലയും ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പും അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും രണ്ട് ടേബിൾ സ്പൂൺ വിനെഗറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ബീഫ് വിന്താലുവിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് വിനെഗർ. അതുകൊണ്ടാണ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തന്നെ വിനെഗർ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അല്പം പുളിയോട് കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് വിന്താലുവിൻ്റെ സ്റ്റൈൽ. അതുകൊണ്ടാണ് ഇങ്ങനെ മാരിനേറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ബീഫ് റോസ്റ്റ് ചെയ്യുന്നതിനായിട്ട് ഒരു കടായി എടുക്കാം. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് ചേർക്കുന്നത്. അതിലേക്ക് നേരത്തെ നമ്മൾ കനം കുറച്ച് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പ്രിങ് കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഇതാ ഇപ്പം ആ മസാലക്കൂട്ടുകൾ നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇത്രയും റോസ്റ്റഡ് ആയാൽ മതി കേട്ടോ. വല്ലാതെ ഇങ്ങനെ ഗോൾഡൻ ബ്രൗൺ നിറമാണെന്നില്ല. ഇങ്ങനെ റോസ്റ്റഡ് ആയി തീർന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചേരുവകളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നു കഴിഞ്ഞാൽ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഈ റോസ്റ്റിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പാകത്തിന് മസാലകളൊക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫായതുകൊണ്ട് അത് വെന്ത് വരുമ്പോൾ തന്നെ അതിൻ്റെ അത്രയും ഫ്ലേവർ അതിൽ കയറി നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പം പിന്നെ നമ്മൾ ഈ റോസ്റ്റിലേക്ക് വേറെ ഐറ്റംസ് ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഈ ബീഫ് ഇതിൽ നേരിട്ട് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്പം ഗ്രേവി ഉണ്ട്. നമുക്ക് ഈ ഗ്രേവിയോട് കൂടെ വേണമെങ്കിൽ ഈ ബീഫ് റെസിപ്പി യൂസ് ചെയ്യാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് കുറച്ചും കൂടി റോസ്റ്റഡ് പരുവത്തിലാണ് ഇഷ്ടമെങ്കിൽ ആ വെള്ളം ഒന്ന് അല്പം വറ്റിച്ചെടുത്താൽ മതി. നമുക്ക് ഉപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ കുറവുണ്ടായിരുന്നു. ഞാനത് അല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഷുഗർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു പുളിയും ഉപ്പൊക്കെ ഒന്ന് സ്റ്റേബിൾ ആവുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഷുഗർ ഇങ്ങനെ ആഡ് ചെയ്യുന്നത്. ഇത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഷുഗർ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷെ നല്ലതാണ്, അതൊക്കെ ഒന്ന് കോമ്പിനേഷൻ കറക്റ്റായി വരുന്നതിന് ഈ ഒരു ഷുഗർ ആഡ് ചെയ്യുന്നത് നല്ലതാട്ടോ.
ദാ ഇവിടെ നമ്മുടെ ബീഫ് വിന്താലു റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് വെള്ളമൊക്കെ വറ്റി നല്ല കറക്റ്റ് റെസിപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല റോസ്റ്റഡ് പരുവത്തിലാണ് ഇതിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് കുറച്ചിങ്ങനെ റോസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫ്ലേവറാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അതിലത്തെ വെള്ളമൊക്കെ അല്പം ഒന്ന് വറ്റിച്ച് നല്ല റോസ്റ്റ് ആക്കി എടുത്തിരിക്കുകയാണ്. അതായത് നമ്മുടെ ബീഫ് വിന്താലു റെഡിയാണ് ഇവിടെ. വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.